വൈഎസ്ആർ ശർമിള കോൺഗ്രസിൽ ചേരുമെന്ന് സൂചന. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹന്റെ സഹോദരിയും മുൻ മുഖ്യമന്ത്രി വൈ എസ് ആർ രാജശേഖര റെഡ്ഡിയുടെ മകളുമാണ് ശർമിള. വൈ എസ് ആർ talangana പാർട്ടിയുടെ സ്ഥാപകയും അധ്യക്ഷയുമായ യദുഗിരി സന്ധിതി ശർമിള റെഡ്ഡി ഈ ആഴ്ച തന്നെ കോൺഗ്രസിൽ അംഗത്വമെടുക്കുമെന്നാണ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. തെലങ്കാനയിലെ കോൺഗ്രസിന്റെ വൻ വിജയത്തിന് പിന്നാലെയാണ് ശർമിളയുടെ ഈ നീക്കം. കോൺഗ്രസിന്റെ ആശയങ്ങളെ ബഹുമാനിക്കുകയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെയും രാഹുൽ ഗാന്ധിയെയും സ്നേഹിക്കുന്ന ആർക്കും കോൺഗ്രസിലേക്ക് സ്വാഗതമെന്ന് ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റ് ഗിഡുഗു രുദ്രരാജു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശർമിള വൈ എസ് ആർ talangana എന്ന സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചത്. ഇത് കോൺഗ്രസുമായി ലയിപ്പിച്ച് ആന്ധ്രയിൽ തുടരാനാണ് തീരുമാനം. ശർമിള ഇന്ന് ഡൽഹിയിലെത്തും. ശേഷം നാളെ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി എന്നിവരുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ അംഗത്വമെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ശർമിളയ്ക്ക് പാർട്ടിയിൽ ഉന്നത സ്ഥാനം നൽകിയേക്കും. ഒപ്പം മറ്റ് talangana നേതാക്കൾക്കും ഭാരവാഹിത്വം നൽകും. talangana ടി ഡി പി വിട്ട് കോൺഗ്രസിലേക്കെത്തിയ പി സി സി അധ്യക്ഷനായ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരം പിടിച്ചിരുന്നു. അത് മുന്നിൽ കണ്ട് ശർമിളയെ പി സി സി അധ്യക്ഷയാക്കാനും സാധ്യത ഏറെയാണ്. ഈ വർഷം നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. പിതാവ് വൈ എസ് ആർ രാജശേഖര റെഡ്ഡിയുടെ മരണത്തിന് പിന്നാലെ വൈ എസ് ആർ കോൺഗ്രസിൽ കൺവീനറായിരുന്നു ശർമിള. പിന്നീട് സഹോദരൻ ജഗൻമോഹനുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് പുതിയ പാർട്ടി രൂപീകരിച്ചത്. ശർമിള പാർട്ടി രൂപീകരിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ചിട്ടും അവർ ബി ജെ പിയിൽ ചേരാതെ കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കാനാണ് ആഗ്രഹിച്ചത്. ഇനി സഹോദരന് നേരെ ഇറങ്ങാനാണ് ശർമിളയുടെ തീരുമാനം. News desk Oneindia Malayalam.